പ്രകാശവും ഇരുളും തമ്മിലുള്ള പോരാട്ടം, അന്ത്യനാളിന് മുന്നോടിയായുള്ള മഹായുദ്ധം. നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങളുടെ Road Soul Ab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കാലങ്ങളെ അതിജീവിച്ച ഒരു സത്യത്തെക്കുറിച്ചാണ്. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനെക്കുറിച്ചുള്ള ഒരു പ്രവചനം. മനുഷ്യകുലത്തിന്റെ വഴികാട്ടിയായ സ്നേഹത്തിന്റെ പ്രവാചകനായ നമ്മുടെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ അന്ത്യനാളിന് തൊട്ടുമുമ്പ് ലോകത്ത് സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഒരു മഹായുദ്ധമാണ്. ഇതിനെ മലഹമത്തുൽ കുബ്ര അഥവാ മഹായുദ്ധം എന്നാണ് ഇസ്ലാം വിശേഷിപ്പിക്കുന്നത്. നമുക്കത് ഒരു കഥ പോലെ കേൾക്കാം. ഒരു കാലത്ത് സമാധാനവും സ്നേഹവും നിറഞ്ഞ ഒരു ലോകം. എന്നാൽ കാലം മുന്നോട്ടു പോകുമ്പോൾ മനുഷ്യരിലെ നന്മ കുറയുകയും തിന്മയുടെ ശക്തികൾക്ക് ബലം കൂടുകയും ചെയ്യും. ഭൗതികതയ്ക്ക് പിന്നാലെ പായുന്ന മനുഷ്യൻ ആത്മീയതയെ മറക്കും. അപ്പോൾ ലോകത്ത് വലിയൊരു പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടും. ഒന്നാം ഘട്ടം, റോമാക്കാരുമായുള്ള ഏറ്റുമുട്ടൽ. മുത്തുനബി പ്രവചിച്ചു, അന്നത്തെ ലോകശക്തികളായ റോമാക്കാരുമായി പാശ്ചാത്യശക്തികളുമായി മുസ്ലിങ്ങൾ ഒരു വലിയ യുദ്ധത്തിൽ ഏർപ്പെടും. ഈ യുദ്ധം അതിഭയങ്കരമായിരിക്കും. മനുഷ്യചരിത്രം കണ്ടിട്ടില്ലാത്തത്രയും വലിയ ഒരു സംഘർഷം. ഈ യുദ്ധത്തിൽ ഇരുപക്ഷത്തും വലിയ നഷ്ടങ്ങളുണ്ടാകും. ധീരരായ പോരാളികൾ രക്തസാക്ഷികളാകും. ഈ ഘട്ടത്തിൽ മുസ്ലിങ്ങൾ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകും. പ്രകാശത്തിന്റെ ശക്തികൾക്ക് ചിലപ്പോൾ പിന്നോട്ടു പോകേണ്ടിവരും. രണ്ടാം ഘട്ടം, കോൺസ്റ്റാന്റിനോപ്പിളിന്റെ വിജയം. എന്നാൽ അന്ധകാരത്തിന്റെ ശക്തികൾ വിജയിച്ചു എന്ന് തോന്നിപ്പിക്കുന്ന ആ നിമിഷം അത്ഭുതം സംഭവിക്കും. പ്രവാചകൻ സംഭവിക്കും. ഈ മഹായുദ്ധത്തിനു ശേഷം മുസ്ലിങ്ങൾ അന്നത്തെ വലിയ ശക്തികേന്ദ്രമായിരുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ, ഇന്നത്തെ തുർക്കിയിലെ ഇസ്താംബുൾ കീഴടക്കും. എന്നാൽ ഇത് ആയുധങ്ങളിലൂടെയുള്ള യുദ്ധമായിരിക്കില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അവർ അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ തക്ബീർ ചൊല്ലും. ആ ശബ്ദത്തിൽ കോൺസ്റ്റാന്റിനോപ്പിളിന്റെ കോട്ടകൾ തകരും. മനുഷ്യസഹജമായ യുദ്ധതന്ത്രങ്ങൾക്കപ്പുറം വിശ്വാസത്തിന്റെ ശക്തി അവിടെ പ്രകടമാകും. ഈ വിജയം മുസ്ലിങ്ങൾക്ക് വലിയ ആശ്വാസവും ശക്തിയും നൽകും. അവർ വിജയാഹ്ലാദത്തിൽ മുഴുകുമ്പോൾ. മൂന്നാം ഘട്ടം, ദജ്ജാലിന്റെ ആഗമനം. അപ്രതീക്ഷിതമായി ഒരു വാർത്തയെത്തും. ലോകത്ത് ഏറ്റവും വലിയ കുഴപ്പക്കാരനായ ഏകനേത്രനായ ദജ്ജാൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ആളുകളെ വഴിതെറ്റിക്കാനും സത്യത്തിൽ നിന്നകറ്റാനും അവന് അസാമാന്യ കഴിവുകളുണ്ടായിരിക്കും. അവൻ അത്ഭുതങ്ങൾ കാണിച്ച് ജനങ്ങളെ വഞ്ചിക്കും. ലോകം ഒരു വലിയ പരീക്ഷണഘട്ടത്തിലൂടെ കടന്നുപോകും. പലരും അവന്റെ വാഗ്ദാനങ്ങളിൽ വഞ്ചിതരാകും. നാലാം ഘട്ടം, ഈസാ നബിയുടെ ഇറക്കം. ദജ്ജാലിന്റെ കുഴപ്പങ്ങൾ ലോകത്ത് വ്യാപിക്കുമ്പോൾ മനുഷ്യകുലം നിസ്സഹായരാകും. ആ സമയത്ത് എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്നു തോന്നുമ്പോൾ ആകാശത്തുനിന്ന് ഒരാൾ ഇറങ്ങിവരും. സാക്ഷാൽ ഈസാ നബി യേശു. അദ്ദേഹം ആകാശത്തുനിന്ന് ഡമസ്കസിനടുത്തുള്ള ഒരു മിനാരത്തിൽ ഇറങ്ങുമെന്നും ദജ്ജാലിനെ തേടിപ്പിടിച്ചു വധിക്കുമെന്നും പ്രവാചകൻ സ പഠിപ്പിച്ചു. അതോടെ ദജ്ജാലിന്റെ ഫിത്ന അവസാനിക്കും. ഇത് വെറുമൊരു കഥയല്ല സുഹൃത്തുക്കളെ. നമ്മുടെ മുത്തുനബി സ 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ്. ഈ പ്രവചനങ്ങൾ നമുക്ക് നൽകുന്നത് ഒരു മുന്നറിയിപ്പാണ്. ലോകത്ത് എന്ത് സംഭവിച്ചാലും സത്യത്തെ മുറുകെ പിടിച്ച് നന്മയിൽ ജീവിച്ച് അല്ലാഹുവിൽ ഭരമേൽപ്പിക്കാൻ, ഓരോ ദുരിതകാലത്തിനും ശേഷം ഒരു പ്രകാശമുണ്ടെന്ന് ഓർമ്മിപ്പിക്കാൻ. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത്തരം കൂടുതൽ വിഷയങ്ങളെക്കുറിച്ച് അറിയണമെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ Road Soul AB channel subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.